അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനവുമായി വന്ന മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽപ്പെട്ട താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലാണ് മൗലയുടെ ജനനം. ഹിജ്റ 1356 റജബ് 27 തിങ്കളാഴ്ച ളുഹാ സമയത്തായിരുന്നു ആ തിരുപ്പിറവി. കണ്ണൂർ ജില്ലയിലെ, അതായത് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കണ്യാല എന്ന സ്ഥലത്താണ് മൗലയുടെ പൂർവികർ താമസിച്ചിരുന്നത്. പിന്നീട് അവർ മലപ്പുറം ജില്ലയിലെ പട്ടിക്കാടിനടുത്ത് സ്ഥിരതാമസമാക്കുകയും കാലക്രമേണ പ്രസ്തുത പ്രദേശം കണ്യാല എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുകയായിരുന്നു. മരക്കാർ ഫാത്തിമ ദമ്പതികളുടെ മൂന്നാമത്തെ സന്താനമായി സമ്പന്നതയുടെ മടിത്തട്ടിലായിരുന്നു ജനനമെങ്കിലും ചെറുപ്രായത്തിലെ ദീനീനിഷ്ഠയിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് സുഹൃദിലായി ജീവിക്കാനായിരുന്നു മൗലാക്ക് താൽപര്യം. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയിരുന്ന ഉമ്മയിൽ നിന്നു തന്നെയായിരുന്നു മൗലയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്നങ്ങോട്ടുള്ള പഠനം പട്ടിക്കാട് റഹ്മാനിയ മസ്ജിദിലായിരുന്നു. മുത്തഅല്ലിമായിരിക്കുമ്പോൾ തന്നെ സ്വയം അധ്വാനിച്ച് ജീവിതമാർഗം കണ്ടെത്തുന്ന ശീലമായിരുന്നു മൗലയുടേത്. 10 മണിവരെ പാടത്ത് പണിയെടുത്ത് ഉച്ചക്ക് കഴിക്കാനുള്ള കഞ്ഞി പാത്രത്തിലെടുത്താണ് മൗല ദർസിൽ പോയിരുന്നത്. പഠനത്തോടുള്ള താൽപര്യം വർദ്ധിച്ചപ്പോൾ തൊഴിലുപേക്ഷിച്ച് ദർസിൽ തന്നെ താമസിച്ച് പഠനം തുടർന്നു. അപാര ബുദ്ധിയും ധിഷണാശേഷിയും സാമർഥ്യവുമുണ്ടായിരുന്ന മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പ്രഗത്ഭരായ ഉസ്താദുമാരിൽ നിന്നാണ് വിദ്യ നുകർന്നത്. തഫ്സീർ, ഹദീസ്, ഫിഖ്ഹ്, ഉസൂലുൽ ഫിഖ്ഹ്, ഇൽമുൽ ബയാൻ, ഇൽമുൽ മന്തിഖ്, നഹ്വ്, സർഫ് എന്നീ വിഷയങ്ങൾ തഹ്ഖീഖോടുകൂടി സ്വായത്തമാക്കുകയും അവഗാഹം നേടുകയും ചെയ്തു. പള്ളിപ്പുറം ജുമാ മസ്ജിദ്, പുത്തനങ്ങാടി ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലും മൗല ദർസ് പഠനം നടത്തിയിരുന്നു. Thazhekode Kunhalavi Musliyar, Aripra CK Muhammad Musliyar, Mukkam Muhammad Musliyar എന്നിവരായിരുന്നു ദർസ് രംഗത്തെ പ്രധാന ഗുരുവര്യന്മാർ. സഹപാഠികളോടുള്ള സ്നേഹവും ബഹുമാനവും ആ ജീവിതത്തിലെ പ്രത്യേകതകളായിരുന്നു. മുത്തഅല്ലിമുകൾ ഭക്ഷണം വിവിധ വീടുകളിൽ പോയി കഴിച്ചിരുന്ന കാലത്ത് കുട്ടികളെല്ലാം അടുത്ത വീടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അകലെയുള്ള വീടുകളിലായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ ധാരാളം ദിക്റുകൾ ചൊല്ലാമല്ലോ എന്നായിരുന്നു മഹാനവറുകളുടെ മറുപടി. പഠനകാലത്ത് തന്നെ കൂടെ പഠിക്കുന്നവർക്ക് കിതാബ് ഓതിക്കൊടുക്കുകയും കടുപ്പമേറിയ ഭാഗങ്ങൾ ഹല്ലയിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്ന മൗല സഹപാഠികൾക്ക് ഇഷ്ടഭാജനമായിരുന്നു. വിവിധ ഭാഷകളിൽ അവഗാഹം നേടിയിരുന്ന മൗല അസാധാരണത്വം നിറഞ്ഞ കാവ്യരചനാ പാടവത്തിനുടമയായിരുന്നു. മൗലയാൽ വിരചിതമായ പ്രവാചക പ്രകീർത്തനങ്ങളും മശായിഖിന്റെ മർസിയത്തുകളും ആ കവിത്വത്തിന്റെ മാറ്ററിയാൻ മതിയായതാണ്. വഫാത്തിന്റെ തൊട്ടുമുമ്പത്തെ വ്യാഴാഴ്ച മൗല സന്നിധിയിലെത്തിയ ഈ വിനീതന് അവയിൽ ചിലത് ഈണത്തിൽ പാടി കേൾപ്പിച്ചു തരികയും മൗലയുടെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞു തരികയും ചെയ്തത് ഇന്നും കുളിരുള്ള ഓർമ്മയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് വിവിധ ഫന്നുകളിൽ പ്രാവീണ്യം നേടിയ മൗല പതിറ്റാണ്ടുകളോളം ദർസി മേഖലയിൽ സേവനം ചെയ്ത പ്രഗത്ഭരായ മുദരിസുമാരോട് അറബി വ്യാകരണത്തിലെ സങ്കീർണ വിഷയങ്ങൾ ചർച്ച നടത്തുകയും സംശയനിവാരണം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന കാഴ്ച ആ തിരുസന്നിധിയിൽ പതിവായിരുന്നു. കർമ്മശാസ്ത്ര വിഷയങ്ങൾ പരാമർശിക്കുമ്പോൾ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമായ തുഹ്ഫയുടെ വാള്യവും പേജും ഉദ്ധരിച്ചായിരുന്നു മൗല മറുപടി പറഞ്ഞിരുന്നത്. തികഞ്ഞ പാണ്ഡിത്യത്തിന്റെ പര്യായമായിരുന്നു മൗല. മുത്തഅല്ലിമീങ്ങളെ വളരെയധികം ഇഷ്ടപ്പെട്ട മൗല പഠനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താനും പ്രത്യേകിച്ച് നഹ്വ് ആഴത്തിൽ സ്വായത്തമാക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. ജാമിഅ നൂരിയ്യയോടുള്ള അതിരറ്റ സ്നേഹം ആ ധന്യജീവിതം അറിഞ്ഞ ആർക്കും വിസ്മരിക്കാനാവുകയില്ല. ഇൽമിനോടുള്ള അടങ്ങാത്ത ആവേശം അതിന്റെ അഹ്ലുകാരോടും നിർലോഭം പ്രകടിപ്പിച്ച മഹാമനീഷിയായിരുന്നു മൗല. പഠനകാലത്തു തന്നെ ഒഴിവുവേളകളിൽ ദിക്റിലും ഫിക്റിലുമായി ചെലവഴിക്കുന്നതായിരുന്നു മൗലയുടെ പതിവ്. ഇതിനിടയിൽ ഒരു ദിവസം പാടത്ത് തൊഴിലിലേർപ്പെട്ടുകൊണ്ടിരുന്ന മൗലയുടെ സമീപം തേജസ്സുറ്റ മുഖമുള്ള ഒരു ഫക്കീർ വന്ന് സലാം പറഞ്ഞു. ആഗതനിൽ ആകൃഷ്ടരായ മൗലയോട് ദീർഘനേരം സംസാരിച്ച ശേഷം ഖാദിരിയ്യ ത്വരീഖത്തിന്റെ അമൽ നൽകി ഫക്കീർ അപ്രത്യക്ഷരായി. അന്ന് മൗലാക്ക് 16 വയസ്സ് മാത്രമായിരുന്നു പ്രായം. തുടർന്നങ്ങോട്ടുള്ള ജീവിതം ആത്മീയ ഗുരുവിനെ തേടിയുള്ള യാത്രയായിരുന്നു. ഒരുപാട് നാടുകളും ദിക്കുകളും ചുറ്റി പല മഹാന്മാരുമായി സംവദിച്ചു. വടകര മുഹമ്മദാജി, ബീരാനൗലിയ, ഞണ്ടാടി ഷെയ്ഖ് എന്നറിയപ്പെടുന്ന അബൂബക്കർ ഷെയ്ഖ് തുടങ്ങിയവർ അവരിൽ ചിലരായിരുന്നു. അവരെല്ലാം ഒരു മഹാനിലേക്ക് സൂചന നൽകി യാത്രയാക്കുകയാണ് ചെയ്തത്. നീണ്ട കാത്തിരിപ്പിന് ശേഷം പാടത്തക്കായിൽ സോലിഹ് മൗല തങ്ങളെ കണ്ടുമുട്ടി. പണ്ട് വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ സമീപിച്ച മഹാൻ തന്നെയാണ് ഇത് എന്ന് പ്രഥമ ദർശനത്തിൽ ബോധ്യമായ മൗല വളരെ താഴ്മയോടെ തിരുഹദ്റത്തിൽ ചെന്ന് സലാം പറഞ്ഞു. സലാമടക്കിയ ഷെയ്ഖ് തങ്ങൾ, ഞാൻ എന്റെ ഷെയ്ഖിനെ തെരഞ്ഞു നടക്കുന്നതുപോലെ കുട്ടി എന്നെയും തെരഞ്ഞു കുറെ ബുദ്ധിമുട്ടിയല്ലേ എന്ന് ചോദിച്ചു മൗലയെ സ്വീകരിച്ചു. ആ സ്നേഹ സാമീപ്യത്തിൽ ലയിച്ചു ചേർന്ന മൗലയോട് ഇനി എന്താണ് കുട്ടിക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കഫാനി ഹാദ എന്ന് മറുപടി പറഞ്ഞു. ഈ വാക്ക് ഷെയ്ഖ് തങ്ങളെ ഹഠാതാഗ്രസിച്ചു. ആവശ്യമായതെല്ലാം നൽകി യാത്രയാക്കി. പിതാവിന്റെ വഫാത്തിന് ശേഷം ചെറുപ്പത്തിൽ തന്നെ മൗല അജ്മീറിൽ പോയിരുന്നു. അവിടെ നിന്നാണ് കറുത്ത വസ്ത്രം ധരിക്കാൻ തുടങ്ങിയത്. പഠനകാലത്തും ഈ വസ്ത്രം തന്നെയാണ് മൗല ധരിച്ചിരുന്നത്. മാതാവിന്റെ അനുമതി തേടി 24-ാമത്തെ വയസ്സിൽ വീണ്ടും മൗല അജ്മീറിലേക്ക് പോയി. നടന്നായിരുന്നു യാത്ര. വിഭജനാനന്തരം ഇന്ത്യ ഗവൺമെന്റ് പൂട്ടി സീൽ വച്ചിരുന്ന അജ്മീറിനടുത്തുള്ള സുപ്രസിദ്ധമായ മണ്ടിപ്പള്ളി തദ്ദേശീയരായ മുസ്ലിങ്ങൾക്ക് തുറന്നുകൊടുത്തത് ഈ യാത്രയിലായിരുന്നു.
ദീർഘകാലം അജ്മീറിൽ താമസിച്ചു. അക്കാലത്താണ് മൗലയുടെ മാതാവ് വഫാത്തായത്. മാതാവിന്റെ വിയോഗാനന്തരം പാകിസ്ഥാൻ വഴി ഹജ്ജിന് പുറപ്പെടാൻ മൗല തീരുമാനിച്ചെങ്കിലും അതിർത്തിയിൽ വെച്ച് തന്റെ ഷെയ്ഖ് പ്രത്യക്ഷപ്പെട്ട് സമയമായില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണുണ്ടായത്. തിരിച്ച് ബോംബെയിലേക്ക് പോയ മൗല ഒരു മസ്ജിദിൽ ജോലിയേറ്റെടുത്തു. അവിടെ നിന്നാണ് ആദ്യ ഹജ്ജ് യാത്ര നടത്തിയത്. ബോംബെയിലെ പനവേൽ എന്ന സ്ഥലത്ത് ഒരു അറബിക് കോളേജ് സ്ഥാപിച്ചു. പിന്നീട് അവിടം വിട്ടുപോരുമ്പോൾ 4 മദ്ഹബിലും പാണ്ഡിത്യമുള്ള അബ്ദുറഹ്മാൻ എൻ മൗലാന എന്ന മഹാനെ പകരം നിർത്തുകയും നാട്ടിൽ വന്ന് സ്വന്തമായി വീടെടുത്ത് താമസമാരംഭിക്കുകയും ചെയ്തു. പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിലെ ഉസ്താദുമാരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നതായിരുന്നു മൗലയുടെ പതിവ്. ജാമിയയിലെ ഉസ്താദുമാരും സമസ്തയുടെ ഉന്നത ശീർഷരായ പണ്ഡിതന്മാരുമായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ശംസുലുലമ, KK ഹസ്രത്ത് തുടങ്ങി കാളമ്പാടി ഉസ്താദ് വരെയുള്ളവരുമായി മൗല ഇടപഴകിയിരുന്നു എന്നത് സുവദിതമാണല്ലോ. കണ്ണിയത്ത് ഉസ്താദിന്റെയും ഷംസുലുലമയുടെയും റൂമിലേക്ക് അർദ്ധരാത്രി പോലും കടന്നു ചെല്ലാൻ മൗലാക്ക് അനുമതിയുണ്ടായിരുന്നു. 30 വർഷത്തോളം മുഫത്തിശായി സേവനമനുഷ്ഠിച്ചിരുന്ന പനങ്ങാടൻ ഹംസ മുസ്ലിയാർ മുമ്പ് നൂരിഷാ ത്വരീഖത്തിൽപ്പെട്ടു. ഇതറിഞ്ഞ ശംസുലുലമ അദ്ദേഹത്തോട് ഉപദേശിച്ചത്രേ, നിങ്ങളതൊഴിവാക്കി പട്ടിക്കാട് കണ്ണിയാല അബ്ദുള്ള ഹാജി എന്നിവരുടെ ത്വരീഖത്ത് സ്വീകരിച്ചോ എന്ന്. പ്രഗത്ഭ പണ്ഡിതൻ സ്വദഖത്തുള്ള മുസ്ലിയാർ മൗലയുടെ മുരീദായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനും സംവാദവേദികളിൽ EK Hasan മുസ്ലിയാരുടെ സഹചാരിയുമായിരുന്ന മണ്ണാർമല സമദ് മൗലവി ജാമിഅ നൂരിയ്യ മുദരിസ് സലീം ഫൈസി ഇർഫാനിയോട് പറഞ്ഞൊരനുഭവം ഇവിടെ കുറിക്കാം. സ്വദഖത്തുള്ള മുസ്ലിയാർ മകൾ ആയിഷയുടെ കല്യാണക്കത്ത് സമദ് മൗലവിയെ ഏൽപ്പിച്ച് കണ്യാലയിലെ കറുത്ത കുപ്പായമിടുന്ന അബ്ദുള്ള ഹാജി എന്നവർക്ക് കൊടുക്കാനും അതിന് പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണ ബസ് കയറി 18 എന്ന സ്റ്റോപ്പിൽ നിന്നിറങ്ങി കണ്യാലയിലേക്ക് നടക്കാനുള്ള വഴിയും പറഞ്ഞുകൊടുത്തു. ബസ് 18-ലെത്താറായപ്പോൾ ഇറങ്ങാൻ മറന്നുപോയ അദ്ദേഹം ഉടനെ തന്നെ എഴുന്നേറ്റ് ബസ് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അടുത്ത സ്റ്റോപ്പിൽ മാത്രമാണ് നിർത്തിയത്. വിഷമത്തോടെ ഇറങ്ങിയ സമദ് മൗലവിയെ അടുത്തുള്ള കടയിലിരിക്കുകയായിരുന്ന മൗല വിളിച്ചു. മോനെ, ഞാൻ നിന്നെ കാത്തുനിൽക്കുകയായിരുന്നു. സ്വദഖത്തുള്ള മുസ്ലിയാർ അയച്ചതല്ലേ? കല്യാണക്കത്ത് ഇങ്ങ് തരൂ. മോന് ചായ വേണോ? സമദ് മൗലവിക്ക് മൗലവിയെ തീരെ പരിചയമുണ്ടായിരുന്നില്ല. ഈ ചോദ്യം അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തി. അന്നുമുതൽ അദ്ദേഹവും മൗലയുമായി ബന്ധം സ്ഥാപിക്കുകയും വഫാത്ത് വരെ അഭേദ്യമായി തുടരുകയും ചെയ്തു. സ്ഥാപിതകാലം മുതലേ ജാമിഅ നൂരിയ്യയോട് അതിരറ്റ സ്നേഹമായിരുന്നു മൗലാക്ക്. എന്റെ കോളേജ് എന്നാണ് പലപ്പോഴും മൗല പറയാറുള്ളത്. ഒരിക്കൽ ജലക്ഷാമം രൂക്ഷമായപ്പോൾ ജാമിയക്ക് ലീവ് കൊടുക്കാൻ കമ്മിറ്റി നിർബന്ധിതരായി. വിവരമറിഞ്ഞ് മൗല സെക്രട്ടറി PVS തങ്ങളെ സമീപിച്ച് കുഴൽ കിണർ നിർമ്മിക്കാനുള്ള താൽപര്യമറിയിച്ചു. തങ്ങൾ പറഞ്ഞു, ഹാജിയാരെ, നിങ്ങൾ അതിന് മുതിരേണ്ട. അവിടെ വെള്ളം കിട്ടില്ലെന്നുറപ്പാണ്. വിദഗ്ധരായ പലരും പരീക്ഷിച്ച് ഉപേക്ഷിച്ചതാണ്.
ആ പൈസ ജാമിയയിൽ തന്നേക്കൂ, വെറുതെ കളയണ്ട. മൗല പറഞ്ഞു, നിങ്ങളൊന്ന് സമ്മതം തന്നാൽ മതി, ഞാൻ ശ്രമിക്കാം. അവസാനം തങ്ങൾ പറഞ്ഞു, എങ്കിൽ പ്രസിഡന്റിനോട് ചോദിക്കണം. മൗല പാണക്കാട് ചെന്ന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കണ്ട് സമ്മതം വാങ്ങി. കുഴൽക്കിണറിനുള്ള സ്ഥലം മൗല തന്നെ നിർണയിച്ചു. പണി തുടങ്ങി. ജാമിയയിലെ വിശാലമായ കോമ്പൗണ്ടിനകത്ത് പലയിടത്തും 400 അടിയോളം കുഴിച്ചിട്ടും വെള്ളം കിട്ടിയിരുന്നില്ല. എന്നാൽ 125 അടി എത്തുമ്പോഴേക്കും അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ വെള്ളം ശക്തമായി വരാൻ തുടങ്ങി. വിവരമറിഞ്ഞ മൗല പഞ്ചസാരയും പഴവും വാങ്ങിവന്ന് കിണറിലെ വെള്ളമെടുത്ത് അതിൽ പഞ്ചസാര കലക്കി ഉസ്താദുമാർക്കും കുട്ടികൾക്കും വിതരണം ചെയ്തു. ഇതിനെ സംബന്ധിച്ച് മൗല തന്റെ ഖലീഫയായ ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിനോട് ഇങ്ങനെ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കിണർ 400 അടി കുഴിക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ വെള്ളം കൊണ്ട് കുഴിക്കാനായില്ല. 250 അടിയേ കുഴിച്ചിട്ടുള്ളൂ. പിന്നീട് നോക്കിയിട്ട് നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യണം. മുരീദന്മാരോട് ശരീഅത്തിന്റെ പാന്താവിൽ അടിയുറച്ചു നിൽക്കാൻ നിരന്തരം ഓർമ്മപ്പെടുത്തിയ മൗല പലപ്പോഴും പറയാറുണ്ടായിരുന്നു, പ്രായപൂർത്തിയായ ശേഷം ഒരു നിസ്കാരം പോലും എനിക്ക് ഖളാ ആയിട്ടില്ല. കുടുംബത്തിലെ സ്ത്രീകളുമായി തന്നെ സന്ദർശിക്കാൻ വരുന്നതും മൗല ഇഷ്ടപ്പെട്ടിരുന്നില്ല. മൗലയുടെ പൂർവികർ സ്ഥാപിച്ചിരുന്ന പള്ളിയുടെ സമീപം കാലാനുഗതമായി ജനവാസമില്ലാതാവുകയും വർഷകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന തോട് ജുമാ ജമാഅത്തിന് വരാൻ തടസ്സമാവുകയും ചെയ്തപ്പോൾ അക്കാലത്തെ പണ്ഡിതരോട് ഫത്വ ചോദിച്ച് ജനവാസമുള്ള സ്ഥലത്ത് ജുമുഅ മാറ്റി സ്ഥാപിച്ചു. തുടർന്ന് പരിപാലനമില്ലാതെ പള്ളിയും പൂർവികരുടെ ഖബർസ്ഥാനിയും അവഗണിക്കപ്പെട്ട് കിടന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മൗല പള്ളി നവീകരിച്ച് സ്വന്തം ചെലവിൽ ഇമാമിനെ നിർത്തി പരിപാലനം ഏറ്റെടുത്തു. വഫാത്തിന് തൊട്ട് മുമ്പത്തെ വെള്ളിയാഴ്ച മൗല പള്ളിയിലെത്തി പരിസരം വൃത്തിയാക്കാനും പെയിന്റ് ചെയ്യാനും നിർദ്ദേശിച്ചു. വീണ്ടും വഫാത്തിന് 2 ദിവസം മുമ്പ് പണികളൊക്കെ വീക്ഷിക്കുകയും പള്ളിയുടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഖബറിനുള്ള സ്ഥാനം നിർണയിക്കുകയും ചെയ്തു. 1425 റജബ് 10-ന് വെള്ളിയാഴ്ച രാവിൽ ജാടകളോ അഭിനയമോ ഇല്ലാത്ത കാലത്തിന്റെ ഇതിഹാസ നായകൻ മാതൃകാധന്യമായൊരു ജീവിതം നമുക്ക് മുന്നിൽ കാഴ്ചവെച്ച് മറുതീരമണഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.